നമസ്കാരം. Renu sudhiയുടെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Renu sudhi ഇപ്പോഴും socialmedia യിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. അതിലൊരാൾ തന്നെയായിരുന്നു അവതാരകയായിട്ടുള്ള lekshminakshathra എന്ന് പറയുന്നത്. lekshminakshathra അന്ന് ഒരുപാട് സഹായങ്ങളാണ് രേണുവിന് ചെയ്തത്. പക്ഷേ പിന്നീട് ഒരു സമയത്തും ഒരു സമയം മുതൽ രേണുവിനും രേണുവിനൊപ്പം lekshminakshathra ഇല്ലാതെയായി. അതൊരു ചർച്ചയായിരുന്നു. Renu sudhi socialmedia യിൽ ആ സമയത്ത് reels ഉം കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നീട് ഒരു ഷോർട്ട് ഫിലിംസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി socialmedia വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി ഇരിക്കുന്ന ആ ഒരു സമയത്താണ് lekshminakshathra പിന്നീട് രേണു സുധിക്കൊപ്പം ഇല്ല എന്നുള്ള ഒരു ചർച്ചകൾക്ക് വഴിവെച്ചത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് രേണു സുധിക്ക് ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ biggbossിൽ renu sudhi എത്തിയപ്പോഴും ആ ആ ഒരു ചർച്ചാ വിഷയം ഉണ്ടാവുകയാണ്. രേണു സുധിയെ പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ആശംസകൾ അറിയിച്ചിട്ട് lekshminakshathra എത്തിയില്ല എന്നുള്ളൊരു ചർച്ച ഇപ്പോഴും സജീവമാണ്. കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ സുധിയുടെ ഭാര്യയായ രേണുവിനും മക്കൾക്കും ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു lekshminakshathra. തനിക്കും മക്കൾക്കും ജീവിക്കാൻ മാസം ഒരു നിശ്ചിത തുക ലക്ഷ്മി തരാറുണ്ടെന്നാണ് മുൻപ് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ലക്ഷ്മിയുടെ വ്ളോഗിൽ രേണുവും കുടുംബവും കണ്ടന്റ് ആകാറുമുണ്ട്. എന്നാൽ രേണു അഭിനയത്തിലേക്ക് കടന്നതിന് ശേഷം ഇരുവരുടെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും രണ്ടുപേരും ഇതിനോട് പ്രതികരിച്ചിരുന്നുമില്ല. മാത്രമല്ല പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അതൊരു വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. എന്തായാലും ഇപ്പോൾ renu sudhi biggbossിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രേണുവിനെ പിന്തുണച്ചുള്ള അഭ്യർത്ഥനകളൊന്നും ലക്ഷ്മി ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ജനശ്രദ്ധ നേടുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം സ്റ്റാർ മാജിക് താരമായ അനുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും ലക്ഷ്മി പങ്കിട്ടിരുന്നു. ഇതോടെ രേണുവിനെ ലക്ഷ്മി എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കാത്തത് എന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തിയത്. ഇപ്പോഴിതാ ആ ഒരു ചോദ്യത്തിന് താരം മറുപടി നൽകുകയാണ്. ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ: anumol എ പിന്തുണച്ചുകൊണ്ട് സ്റ്റോറി ഇട്ടത് മറ്റൊന്നും ഉണ്ടായിട്ടല്ല. അനു biggbossിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അനുഗ്രഹിക്കണം, എങ്ങനെയാണ് ഗെയിം കളിക്കണം എന്നൊക്കെ ചോദിച്ചിരുന്നു. അവൾ എത്രയായാലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ. രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിനു മുൻപ് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീഡിയയിൽ ഉള്ളതുകൊണ്ട് ആരൊക്കെയാണ് biggbossിലേക്ക് പോകുന്നതെന്നത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് കിട്ടും. പക്ഷെ രേണു പറഞ്ഞില്ല. പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞ് പോകുന്നവരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യു ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. രേണു നന്നായി ഗെയിം കളിക്കട്ടെ. രേണുവിന്റെ തലയിലെ പേനുണ്ടെന്ന് പറഞ്ഞ് അനു ഉയർത്തിയ വിമർശനത്തെക്കുറിച്ചും lekshminakshathra മറുപടി നൽകി. എല്ലാവരും അവിടെ നൂറ് ദിവസം നിൽക്കണമെന്ന് ആഗ്രഹിച്ചു പോയതാണ്. biggboss ചോദിച്ച ചോദ്യത്തിന് അനു മറുപടി നൽകിയിട്ടേ ഉള്ളൂ. ഒരാളുടെ ഹൈജീൻ എന്നതായിരുന്നു ചോദ്യം. കൃത്യമായ അനു മറുപടി നൽകി. അനു പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് വേദനിച്ചാൽ നമ്മളെ അത് വേദനിപ്പിച്ചെന്ന് വിഷമത്തോടെ പറയും, അത്രേ ഉള്ളൂ. ഇതോ ഇതൊരു ഗെയിമാണ്. നാളെ അനുവിനെതിരെ രേണു മറ്റൊരു സ്ട്രാറ്റജിയുമായി വരുമായിരിക്കും. അതൊന്നും നമുക്കറിയില്ല. അനു കൂട്ടുകാരി ആയതുകൊണ്ട് മാത്രമല്ല അനുവിനെ ഇഷ്ടം. biggbossിൽ എത്ര ആളുകൾ ദിവസവും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അനീഷ്, അക്ബർ, അനു, അത്രേ ഉള്ളൂ. അനു കരയുന്നതൊക്കെ സാധാരണമാണ്. അനു ഒക്കെ ബ്രില്യന്റ് ആയാണ് കളിക്കുന്നത്. ഒരാൾക്ക് ഫേക്കായി അധിക കാലം നിൽക്കാനാകില്ല. മൂന്നാഴ്ചയൊക്കെ ആയില്ലേ, കരയുന്നതൊക്കെ തന്നെയാണ് അനു. പക്ഷെ അനു ഇത്രയും ബോൾഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അവൾ എന്നെ സംബന്ധിച്ച് അനിയത്തിക്കുട്ടിയാണ്. എന്തൊക്കെ കമന്റ് കൊടുക്കുന്നു എന്നതല്ല, എന്തൊക്കെ ഗെയിം സ്ട്രാറ്റജി പറയുന്നു എന്നതൊക്കെ പ്രധാനമാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്രയും കാലം ക്യാമറയുടെ മുൻപിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. രേണു സുധിയെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴൊരു എക്സ്പോഷർ കിട്ടിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് സമയമെടുക്കും എന്നാണ് ലക്ഷ്മി വീഡിയോയിൽ പറയുന്നത്. അതേസമയം തന്നെ രേണു സുധിയാണ് biggboss Malayalam സീസൺ ഏഴിലെ ഏറ്റവും മോശം മത്സരാർത്ഥി എന്നാണ് socialmedia യിൽ ഇപ്പോൾ ഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷവും anumol പേൻ വിഷയം ഉയർത്തിയപ്പോഴും മാത്രമാണ് രേണുവിനെ സ്ക്രീനിൽ കണ്ടത്. സ്വന്തമായൊരു കണ്ടന്റ് പോലും രേണു ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം ഇപ്പോൾ socialmedia യിൽ ഉയരുന്നുണ്ട്. രേണു സുധിയെ പുറത്താക്കി ആ സ്ഥാനത്തേക്ക് ഗെയിം കളിക്കുന്ന മറ്റൊരാളെ എത്തിക്കണമെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടെ അയൽക്കാർക്കും നാട്ടുകാർക്കും രേണു സുധിയുടെ biggboss പ്രകടനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. രേണു സുധിയുടെ നാട്ടുകാരുടെ പ്രതികരണമാണ് ഇപ്പോൾ socialmedia യിൽ വൈറലായി മാറുന്നത്. രേണുവിന്റെ അയൽവാസി പറയുന്നത് ഇങ്ങനെയാണ്: അയൽക്കാരാണെങ്കിലും രേണു ബിഗ് ബോസിൽ പോയതിൽ ഒരു അഭിപ്രായവുമില്ല. ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഭയങ്കര ജാടയായിരുന്നു. ബസ് കയറാനൊക്കെ ചെല്ലുമ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരി ഒരു ഒന്ന് നോക്കുക പോലും ചെയ്യില്ല. ഒരു കുട്ടിപ്പാവാടയും കുട്ടിയുടുപ്പും ഇട്ട് കാണാം. ബിഗ് ബോസിൽ പോയപ്പോൾ അതിനേക്കാൾ കഷ്ടമാണ് കാര്യങ്ങൾ. മനുഷ്യരെ കുറിച്ച് നന്മ ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. ഇത് നല്ലത് പറയാനുള്ളതായിട്ട് ഒന്നുമില്ല. മൊത്തത്തിൽ എല്ലാവർക്കും രേണുവിനെ കുറിച്ച് മോശം അഭിപ്രായമാണ്. ബിഗ് ബോസിൽ രേണു സുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാണ്. ടി വി ഓഫ് ചെയ്യും. ഇവിടെ ആർക്കും ഇഷ്ടമല്ല. സുധി മരിച്ചുപോയി. അങ്ങനെയെങ്കിൽ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ പറയണ്ടേ? എന്റെ സുധിച്ചേട്ടൻ മരിച്ചുപോയി, ഇതിങ്ങനെ ലോകം മുഴുവൻ പറഞ്ഞു നടക്കുകയാണ്. പുള്ളിയെ വെച്ച് രേണു മുതലെടുക്കുകയാണ്. പറയേണ്ട സ്ഥലത്ത് പറയണം. ഇത് എല്ലായിടത്തും സുധി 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 എന്ന് പറയുന്നു. ബിഗ് ബോസിൽ പോയാലും സുധിയാണ്. എല്ലാം സുധിക്ക് വേണ്ടിയാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമല്ല. കിച്ചുവിന്റെ കാര്യമോ കുഞ്ഞിന്റെ കാര്യമോ പറയണം. ഇത് ഏത് നേരവും സുധിയാണ്. ബിഗ് ബോസിൽ അനുമോളെയാണ് ഇഷ്ടം. ബിഗ് ബോസിൽ നിന്ന് രേണുവിനെ ആദ്യം ഇറക്കി വിട്, എന്നാൽ കാണാം പരിപാടി എന്നാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, രേണു സുധിയുടെ ശവക്കല്ലറയിൽ തല കുനിച്ചിരിക്കുന്നത് അച്ഛൻ പ്രാർത്ഥന ചൊല്ലുമ്പോൾ. അതൊക്കെ ആളുകളെ കാണിക്കാനാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യമാർക്ക് സങ്കടമുണ്ടാകും. ഇത് മരിച്ച് ഇത്രയും കാലമായിട്ടും അത് വെച്ച് മുതലാ മുതലാക്കുകയാണ്. ബിഗ് ബോസിൽ രേണുവിനെ മാത്രമാണ് തീർത്തും ഇഷ്ടമില്ലാത്തത്. ബാക്കി എല്ലാവരും നല്ലതാണ്. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് രേണുവിനെ വിളിച്ചത് മോശം തന്നെയാണ്. പക്ഷേ അക്ബർ മാപ്പ് പറഞ്ഞു. അതേസമയം ഒരു ശുചിത്വ ടാസ്ക് വലിയ പൊട്ടിത്തെറിക്കായിരുന്നു ബിഗ് ബോസിൽ കാരണമായിരുന്നത്. രേണു സുധിക്കെതിരെ നടി anumol രംഗത്തെത്തിയതും ചർച്ചയായിരുന്നു. രേണുവിന്റെ തല നിറയെ പേനാണെന്നും പലപ്പോഴും താൻ എടുത്തു കൊടുത്തിട്ടുണ്ടെന്നും anumol പറഞ്ഞിരുന്നു. മുടി കഴുകില്ല, വൃത്തിയില്ല എന്നും അനു കുറ്റപ്പെടുത്തിയിരുന്നു. അനുമോ anumol മാത്രമല്ല, ജിസേൽ, ശൈത്യ തുടങ്ങിയവരും രേണുവിനെ വിമർശിച്ചിരുന്നു. എന്നാൽ ടാസ്കിന് പിന്നാലെ രേണു അനുവിനെതിരെ രംഗത്തെത്തി. ഇക്കാര്യങ്ങൾ പബ്ലിക്കായി പറഞ്ഞു തന്നെ അപമാനിച്ചുവെന്നും ഇത് തന്നോട് സ്വകാര്യമായി പറയാമായിരുന്നില്ലേ എന്നും രേണു ചോദിച്ചു. ഇതിനുശേഷം ക്യാമറയ്ക്ക് മുന്നിൽ വന്നത് രേണു പൊട്ടിക്കരഞ്ഞു. പേനായതിനാൽ മറ്റുള്ളവരുടെ തലയിലേക്കും ഇത് പകരുമെന്നും തനിക്ക് ബിഗ് ബോസിൽ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു രേണു ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നതെന്ന് കരഞ്ഞത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനു തന്നെ രേണുവിനെ സമാധാനിപ്പിക്കുന്ന രംഗങ്ങൾ പുറത്തു വന്നതോടെ ആ ഒരു വിഷയത്തിൽ ഏറെക്കുറെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയി എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വിഷയം ഹൗസിൽ പരിഹരിക്കപ്പെട്ടെങ്കിലും ബിഗ് ബോസിലെ ആരാധക ഗ്രൂപ്പുകൾ ഇത് സംബന്ധിച്ച് ചർച്ചകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. പബ്ലിക്കായി എന്തിനു പറഞ്ഞുവെന്ന രേണുവിന്റെ വാദത്തെ പരിഹസിക്കുകയാണ് പ്രേക്ഷകർ ചെയ്തത്. biggboss പോലെ എഴുപത്തൊന്നോളം ക്യാമറകളുള്ള ഒരു ഫ്ലോറിൽ എങ്ങനെയാണ് സ്വകാര്യം പറയുക എന്നുള്ളൊരു ചോദ്യമാണ് ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പും ചർച്ചയാണ്. ഈ ആഴ്ച ബിഗ് ബോസിൽ കൊടുത്ത ഒരു ടാസ്ക് ആയിരുന്നു biggboss വീട്ടിലെ ഏറ്റവും ഹൈജീനിക്കായ ഒരു വ്യക്തിയെയും ഹൈജീനിക് അല്ലാത്ത വ്യക്തിയെയും തെരഞ്ഞെടുക്കുക എന്നത്. anumol തെരഞ്ഞെടുത്ത് വൃത്തിയില്ലാത്ത ആൾ രേണു സുധിയാണ്. കാര്യകാരണങ്ങളും നിരത്തി. ഇത് biggboss ആണ്. അവിടെ രേണുവിന്റെ തലയിൽ പേനും ചൊറിച്ചിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാം പബ്ലിക് തന്നെയാണ്. ഇത് biggboss ആണ്. ബാത്റൂം ഒഴികെ എല്ലായിടവും പബ്ലിക് ആകും. എല്ലായിടവും ക്യാമറയുണ്ട്. സ്വകാര്യത എന്ന പോയിന്റ് ഇല്ല. രേണുവിനെ മാറ്റി നിർത്തി പറഞ്ഞാലും പബ്ലിക് തന്നെയാണ്. രേണു കേൾക്കെ പറഞ്ഞാലേ അത് പബ്ലിക് ആകുന്നുള്ളൂ എന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ biggboss ലൈവ് ആയാലും ഷോ ആയാലും എഡിറ്റഡ് ആണ്. ബിഗ് ബോസിന് തെറ്റ് എന്ന് തോന്നുന്നത് എഡിറ്റ് ചെയ്ത് മാറ്റാം. എന്തുകൊണ്ട് ഇത് പബ്ലിക്കിന് വിട്ടുകൊടുത്തു? അവർക്ക് ഇതൊക്കെ ഒരു റീച്ചാണ്. ഇതിനു വേണ്ടി മാത്രമാണ് biggboss ഇത്തരക്കാരെ കണ്ടസ്റ്റന്റായി തെരഞ്ഞെടുക്കുന്നതും അവർക്ക് സാലറി നിശ്ചയിക്കുന്നതും. biggboss ഇത്തരം ഒരു ടാസ്ക് ഈ വീട്ടിൽ ഹൈജീൻ ഇല്ലാത്തത് ആര് ഹൈജീൻ ആയിട്ടുള്ളത് ആര് കൊടുക്കുന്നത് തന്നെ ഇതൊക്കെ പുറത്തു വരാനാണ്. വിജയിക്കണമെങ്കിൽ കാര്യകാരണ സഹിതം ഉത്തരം പറയണം. അതേ anumol ചെയ്തിട്ടുള്ളൂ. biggboss ഷോയ്ക്ക് വേണ്ടതും അതാണെന്നാണ് പോസ്റ്റിലൂടെ വ്യക്തമാവുന്നത്.